കഴിക്കാത്തത് കൊണ്ടല്ല, നമ്മൾ വെള്ളം കുടിക്കാത്തത് കൊണ്ടുമല്ല. ഭക്ഷണ പാനീയങ്ങൾ എങ്ങനെയാണോ ഉള്ളിലേക്ക് എത്തേണ്ടത്, ആ എത്തേണ്ട രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. ഭക്ഷണത്തിന്റെ വിഷയത്തിൽ നമുക്ക് ഒന്ന് ഭക്ഷണം വാരുക, വായിലിടുക, ചവക്കുക, ഇറക്കുക, ഇതിനപ്പുറം നമുക്ക് എന്തെങ്കിലും റോളുണ്ടോ? ആലോചിച്ച് നോക്കൂ. വാരി വായിലിട്ടു, ചവച്ചു, ഇറക്കി. ഇതിനപ്പുറം ഈ ഭക്ഷണം പിന്നെ എന്താവുന്നു, എങ്ങോട്ടേക്ക് പോകുന്നു? അതിന്റെ ദഹനപ്രക്രിയക്ക് ശേഷം വിസർജ്യ വസ്തുവായി പുറത്തു പോകുന്നത്, അതിൽ നമുക്കൊരു റോളുമില്ല. ഇതെന്താ പഠിപ്പിക്കുന്നത്? നമ്മുടെ കൺട്രോളിലല്ല നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ഭക്ഷണം. പിന്നെ ആരുടെ കൺട്രോളില? അത് അള്ളാഹുവിന്റെ കൺട്രോളില. അള്ളാഹു നമുക്ക് തരുന്നു, പ്രത്യേകമായ വിനിമയോപാധികളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നു. ഉള്ളിലേക്ക് പോയ ഭക്ഷണം നമ്മുടെ കൺട്രോളിലല്ലാതെ ഇത് തന്ന റബ്ബ് ഈ കാര്യത്തെ നിർവഹിക്കുന്നു. ഇതാണ് പരിശുദ്ധമായ ഖുർആനിൽ കാണാൻ സാധിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ ഈ കാര്യം സൂറത്തുൽ മുഅ്മിനൂൻ 51-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്. ഭക്ഷണം പരിശുദ്ധമായ ഖുർആനിലെ മുഖ്യ അജണ്ടയാകുന്നു. ഭക്ഷണം മുഖ്യ അജണ്ടയാക്കിയ ഒരു മതം ദീനല്ലാതെ, നമ്മുടെ ദീനല്ലാതെ വേറെ ഏത് ദീനാ ലോകത്തുള്ളത്? നടന്നു കഴിക്കാം, കടന്നു കഴിക്കാം, ഏത് രീതിയിലും പലരും പറയാറുണ്ടല്ലോ. ഒരാൾ ഇരിക്കാതെ ഭക്ഷണം കഴിച്ചാൽ, നിന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അത് അവന്റെ ശരീരത്തെ കൊന്നുകളയുന്ന സ്ലോ സൂയിസൈഡ് ആകുന്നു എന്ന് മോഡേൺ സയൻസ്. സ്ലോ സൂയിസൈഡ്. സൂയിസൈഡുകൾ, ആത്മഹത്യ രണ്ട് തരത്തിലാണ്. ഒന്ന് പെട്ടെന്ന് മരിച്ചു പോവുക, മറ്റൊന്ന് സ്ലോ ആയിട്ട് മരിക്കുക. വെള്ളം താഴേക്കിറങ്ങുമ്പോൾ വെള്ളം എങ്ങനെയാണോ താഴേക്കിറങ്ങേണ്ടത്, ആ താഴേക്കിറങ്ങേണ്ടതിന്റെ ബാലൻസിങ് അള്ളാഹു താല കീപ്പ് ചെയ്തിട്ടുണ്ട്. നാം നിന്ന് കുടിക്കുമ്പോൾ, നടന്നു കുടിക്കുമ്പോൾ ആ ബാലൻസ്, ആ ഈക്വിലിബ്രം അങ്ങ് ഫൗളാകും, ഫെയിലാകും. ശരീരം പ്രതികരിക്കാൻ തുടങ്ങും. ശരീരത്തിന്റെ പ്രതികരണമാകുന്നു നമുക്കുണ്ടാകുന്ന രോഗങ്ങൾ. ശരീരം പ്രതിരോധിക്കേണ്ട ശരീരം പ്രതികരിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ നമ്മുടെ കൈകാലുകൾക്ക് വേദനയുണ്ടാകുന്നു, തലക്ക് വേദനയുണ്ടാകുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഭക്ഷണം പ്രതിപാദ്യ വിഷയമാക്കി എടുത്ത ഒരു ഗ്രന്ഥം അള്ളാഹുവിന്റെ കല മാത്രമാകുന്നു. കാരണം എന്താണ്? ഭക്ഷണമില്ലാതെ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ സാധിക്കില്ലല്ലോ. എന്താ അള്ളാഹു പറയുന്നത്? പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂൻ 51-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞു, യാ അയ്യുഹർ റുസുൽ, യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സ്വാലിഹാ ഇന്നി ബിമാ തഅമലൂന അലീം. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സ്വാലിഹാ ഇന്നി ബിമാ തഅമലൂന അലീം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമുക്കൊക്കെ പാഠമാവാൻ, നമ്മളിലൊക്കെ പാഠമുണ്ടാക്കാൻ അള്ളാഹു തആല പറഞ്ഞു, യാ അയ്യുഹർ റസൂൽ, അല്ലയോ ദൂതന്മാരെ, അല്ലയോ മുർസലീങ്ങളെ, കുലൂ മിനത്ത് ത്വയ്യിബാത്ത്, നിങ്ങൾ ത്വയ്യിബാത്തുകളെ ഭക്ഷിക്കണം. കുലൂ, നിങ്ങൾ തിന്നണം, ത്വയ്യിബാത്തുകളെ ഭക്ഷിക്കണം. ത്വയ്യിബാത്ത് എന്ന് പറഞ്ഞാൽ അൽ ഹലാലാത്ത്, ഹലാലുകൾ മാത്രമേ നിങ്ങൾ കഴിക്കാൻ പാടുള്ളൂ.
ശേഷം അള്ളാഹു പറഞ്ഞു, വഅമലു സ്വാലിഹ, വഅമലു സ്വാലിഹ. ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിച്ചാൽ ശക്തി ഉണ്ടാകുന്നു, ഹെൽത്ത് ഉണ്ടാകുന്നു, ഫിസിക്കൽ എനർജി ഉണ്ടാകുന്നു. ഈ ഫിസിക്കൽ എനർജി കൊണ്ട് നിങ്ങൾ വഅമലു സ്വാലിഹ, സ്വാലിഹായ അമൽ ചെയ്യണം. അപ്പൊ സ്വാലിഹായ അമൽ ചെയ്യേണ്ടതിന്റെ ഊർജ സംഭരണമാകുന്നു ഭക്ഷണം കഴിക്കൽ. ഖുർആൻ ഭക്ഷണത്തിന് വെക്കുന്ന ഒറ്റ ക്രൈറ്റീരിയയേ ഉള്ളൂ, അത് ഹലാലായിരിക്കണം. ഒറ്റ ക്രൈറ്റീരിയ, ഒരു നിബന്ധന, അതെന്താ? ഹലാലായിരിക്കണം. ഹലാലായ ഭക്ഷണം ഹലാലായ രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നില്ല എങ്കിൽ, പോവേണ്ട ഒരു സാധനം പോവേണ്ട രീതിയിൽ പോയില്ല എങ്കിൽ സ്വാഭാവികമാണല്ലോ അതിന്റെ പ്രതികരണം. ആ പ്രതികരണമാണ് ഇന്ന് ലോകത്ത് കാണുന്ന മഹാഭൂരിപക്ഷം രോഗങ്ങളുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ച ഭക്ഷണ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ കാണാൻ സാധിക്കും. ഈ ആയത്ത് തന്നെ വളരെ കൃത്യമാണ് കേട്ടോ. ഈ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞു, യാ അയ്യുഹർ റസൂൽ, നമ്മുടെ റസൂലിനോടാണ് പറയുന്നത് അള്ളാഹു തആല. റുസുൽ എന്ന് പറഞ്ഞാൽ ബഹുവചനമാണ്. റസൂൽ എന്നുള്ളതിന്റെ ബഹുവചനമാണ് റുസുൽ എന്ന് പറഞ്ഞാൽ. നമ്മുടെ റസൂലിനോട് അള്ളാഹു തആല പറയുമ്പോൾ യാ അയ്യുഹർ റസൂൽ എന്ന് പറഞ്ഞാൽ പോരെ. ഞാൻ ഗ്രാമർ പഠിപ്പിക്കുകയല്ല, ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി പറയാ. യാ അയ്യുഹർ റസൂൽ, ഏ റസൂലെ, ഇത് ആരോടാ സംവദിക്കുന്നത് അല്ലാഹു തആല? നമ്മുടെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മുടെ നേതാവിനോട് അല്ലാഹു തആല പറയുന്ന ഈ സംവാദത്തിൽ അല്ലെങ്കിൽ ഈ കാര്യത്തിൽ എന്തുകൊണ്ടാ അല്ലയോ ദൂതന്മാരെ എന്ന് അല്ലാഹു പറഞ്ഞത്? ചിന്തിക്കാൻ ചില വശങ്ങളില്ലേ, ചില പാഠങ്ങളില്ലേ? അള്ളാഹു വെറുതെ എങ്ങാനും ഖുർആനിൽ പറയുമോ? ഈ റസൂൽ എന്ന് പറയുന്ന കാര്യത്തെ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വ്യാഖ്യാനിച്ചു തരുന്നത് ഈ ഭക്ഷണം എങ്ങനെയായിരിക്കണം എന്നുള്ളത് ആ വിഷയത്തിൽ പൂർവകാല മുർസലീങ്ങളും ശ്രദ്ധിച്ച കാര്യമായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മുടെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള ഒരുപാട് മുർസലീങ്ങൾ, ഒരുപാട് അംബിയ മുർസലികൾ, ആ മുർസലുകൾക്കൊക്കെ കൊടുത്ത കാര്യമായിരുന്നു ഭക്ഷണം ഹലാലായിരിക്കുകയും ആ ഭക്ഷണം പോവേണ്ട രീതിയിൽ കൃത്യമായ അളവിൽ നമ്മുടെ ഉള്ളിലേക്ക് പോയാൽ ആ ഭക്ഷണം സ്വാലിഹായ അമലുകൾ ചെയ്യാനുള്ളതിന്റെ നിമിത്തവും കാരണവുമായിത്തീരുന്നു. അള്ളാഹു നമ്മുടെ ഭക്ഷണങ്ങളെ ആരോഗ്യം നൽകുന്ന ഭക്ഷണമാക്കി അള്ളാഹു മാറ്റുമാറാവട്ടെ. ഈ ആയത്തിന്റെ ഘടനയിൽ പഠിക്കാനും മനസ്സിലാക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്ക് പോകുന്നില്ല. ഇതെന്തിനു വേണ്ടിയാണ്? ഇതിന്റെ തഫ്സീറിൽ കാണാം, യഅമലു സ്വാലിഹൻ, ഭക്ഷണത്തെ ചേർത്ത് പറഞ്ഞതിന് ശേഷം അള്ളാഹു തആല രണ്ടാമതായിട്ട് പറഞ്ഞു, നിങ്ങൾ യഅമലു സ്വാലിഹ, സ്വാലിഹായ അമൽ ചെയ്യണമെങ്കിൽ ശക്തി എന്തായാലും വേണം, ശക്തി ഉണ്ടാവണം. ഈ ശക്തി കിട്ടണമെങ്കിൽ നല്ല ഭക്ഷണമായിരിക്കണം. ഈ നല്ല ഭക്ഷണം മനുഷ്യൻ ഏതിലേക്കാ കൊണ്ടുപോവേണ്ടത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിൽ അള്ളാഹു നമ്മോട് പറയുകയാണ്, ഐ അലാ ദാലിക നിഅം, ശുക്രൻ അലാ ദാലികൻ നിഅം, ഭക്ഷണമാകുന്ന നിഅമത്ത് നിങ്ങൾക്ക് തന്നതിന് ശുക്റാണ്, ശുക്റാണ് സ്വാലിഹായ കർമ്മങ്ങൾ. ആയിത്തീരുന്നുണ്ടോ സഹോദരന്മാരെ നമ്മുടെ അമലുകൾ അങ്ങനെ? ആയിത്തീരേണ്ടതല്ലേ സഹോദരന്മാരെ നമ്മുടെ അമലുകൾ അങ്ങനെ? എന്തുകൊണ്ട് അങ്ങനെ ആയിത്തീരാത്തത്? നാം ഗൗരവമായ ചിന്തക്ക് തയ്യാറാക്കേണ്ട വിഷയമാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിതസ്ദാദു ബിഹാ ഖുർബം മിർ റബ്ബിക്കും, ലിതസ്ദാദു ബിഹാ ഖുർബം മിർ റബ്ബിക്കും. ഭക്ഷണം കഴിച്ചിട്ട് റബ്ബുമായുള്ള അടുപ്പം നിങ്ങൾ കൂട്ടണം. ഭക്ഷണം കഴിച്ചിട്ട് റബ്ബുമായുള്ള അടുപ്പം. ലിതസ്ദാദു, സാദ എന്ന് പറഞ്ഞാൽ ഇൻക്രീസ് എന്നാണ്. ഇൻക്രീസ്, കൂട്ടാനാണ്. ആരോടുള്ള അടുപ്പം കൂട്ടണം? അള്ളാഹുവുമായുള്ള അടുപ്പം കൂട്ടണം. അള്ളാഹുവുമായുള്ള അടുപ്പം കൂട്ടുമ്പോൾ, അള്ളാഹുവുമായുള്ള അടുപ്പം ഉണ്ടാകുമ്പോൾ ആ ഭക്ഷണം എന്തായി മാറുന്നു? ആരോഗ്യമുള്ള ഭക്ഷണമായി മാറുന്നു. അള്ളാഹുവുമായുള്ള അടുപ്പം കുറയുകയാണെങ്കിൽ ആ ഭക്ഷണം അനാരോഗ്യത്തിലേക്ക് നയിക്കുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഭക്ഷണം കഴിക്കുന്നത് ഇസ്ലാമിന്റെ സങ്കല്പത്തിൽ മൂന്ന് കാര്യത്തിന് വേണ്ടിയാണ്. മൂന്ന് കാര്യത്തിന് വേണ്ടിയാണ് ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ. ആ മൂന്നും ആയിത്തീരുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം എന്ന് മാത്രം പറഞ്ഞ് സമയമായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങളൊക്കെ ഹല്ലുണ്ടെങ്കിൽ, തൗഫീഖ് ഉണ്ടെങ്കിൽ, അള്ളാഹു ആയുസ് നൽകുന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച പറയാം. ഇസ്ലാമിന്റെ സങ്കല്പത്തിൽ നാം ഭക്ഷണം കഴിക്കേണ്ടത് ഒന്ന്, ഭക്ഷണം കഴിച്ച് ആരോഗ്യമുണ്ടായി ആ ആരോഗ്യത്തിലൂടെ അറിവ് നേടാനാണ്, അറിവുകൾ നേടാനാണ്. മഅരിഫത്തുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് നേടാനാവണം. മാത്രമല്ല രണ്ടാമത്തേത്, ഈ നേടിയ അറിവുകൾ പ്രവർത്തിക്കാൻ സഹായകമായിരിക്കണം നാം കഴിക്കുന്ന ഭക്ഷണം. രണ്ടായി. മൂന്നാമത്തേതോ, അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞതിന് വ്യാഖ്യാനമായിട്ട് പറഞ്ഞു വരുന്നു, തഖ്വക്കുള്ള ശക്തി കിട്ടുവാൻ വേണ്ടി, തഖ്വക്കുള്ള ശക്തി കിട്ടുവാൻ വേണ്ടി, തഖ്വക്ക് വേണ്ടിയാ. ഈ മൂന്ന് കാര്യങ്ങൾ നിയ്യത്താക്കി ഒരാൾ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ സയ്യിദിന്റെ ഭാഷ പ്രകാരം, നമ്മുടെ നേതാവിന്റെ വ്യാഖ്യാന പ്രകാരം, നമ്മുടെ നേതാവ് പറഞ്ഞ പ്രകാരം ഒരാൾക്ക് അസുഖമുണ്ടാവില്ല. ഇതുകൂടി ചേർത്ത് വായിക്കണം നമ്മൾ. ഇതും കൂടി ചേർത്ത് വായിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. കന്നുകാലികൾ മേച്ചിൽ സ്ഥലത്ത് മേയുന്നത് പോലെ, ഞാൻ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ആ സെന്റൻസ് ആവർത്തിക്കും, അത് ഗൗരവമുള്ളതാണ്, ഗൗരവമുള്ളതാണ്. കന്നുകാലികൾ മേച്ചിൽ സ്ഥലത്ത് മേയുന്നത് പോലെ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. കന്നുകാലികൾ മേച്ചിൽ സ്ഥലത്ത് മേയുന്നത് പോലെ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി. കന്നുകാലികൾ മേച്ചിൽ സ്ഥലത്ത് മേയുന്നത് പോലെ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. യസ്തർസിലു ഫിൽ അക്ലി ഇസ്തിർസാലൽ ബഹായിമി ഫിൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മുടെ ഭക്ഷണം കഴിക്കൽ എങ്ങനെയാ ഇപ്പോൾ ആലോചിച്ച് നോക്കുക. ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മളെ ഇന്ന് പല ആൾക്കാരും കല്യാണത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് വായിക്കാം. കല്യാണത്തിന്റെ വിഷയം പറയാനല്ല ഞാൻ ഈ കാര്യം പറഞ്ഞത്. അസുഖങ്ങൾ കുറയണമെങ്കിൽ ഒരേ ഒരു കാര്യം, ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണം ഇസ്ലാമിന്റെ മാർഗത്തിലുള്ള ഭക്ഷണമാവണം, ഉറപ്പാണ്. എല്ലാ ഡോക്ടർമാരും അങ്ങനല്ലേ? മോഡേൺ സയൻസിന്റെ മേഖലകളിൽ, മെഡിസിന്റെ ഫീൽഡിൽ ഒരുപാട് എന്നേക്കാൾ അറിവുള്ള ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എന്താ അവർ പറയാ? ഡോക്ടർമാർ എന്താ പറയാ? എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? നമ്മുടെ ഭക്ഷണം കഴിക്കൽ ഇന്ന് മൃഗങ്ങൾ കഴിക്കുന്നത് പോലെ ആയില്ലേ സഹോദരന്മാരെ? നടന്നും നടന്നും നിന്നും ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണം അള്ളാഹു പറഞ്ഞതിനെതിരായി മാറിയാൽ ദഹന പ്രക്രിയക്ക് ദഹിപ്പിക്കാനുള്ള ശേഷി കൊടുത്തത് നമ്മളല്ലല്ലോ, ഏതെങ്കിലും ഡോക്ടർമാരാണോ? ദഹന പ്രക്രിയ എന്ന് ഡൈജസ്റ്റീവ് സിസ്റ്റം നമ്മുടെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തത്, ഡെപ്പോസിറ്റ് ചെയ്തത് നമ്മളല്ലല്ലോ. ഡെപ്പോസിറ്റ് ചെയ്തവന്റെ കൽപ്പന ഭക്ഷണം നല്ല രീതിയിലായിരിക്കണം, അള്ളാഹുവിന്റെ കൽപ്പന. അങ്ങനെ ആവാതിരുന്നാൽ ശരീരം നമ്മോട് പ്രതിഷേധിച്ചു പോയാൽ, പ്രതികരിച്ചു പോയാൽ സഹോദരന്മാരെ, അങ്ങനെ രോഗത്തിന്റെ അടിമകളായി മാറിപ്പോയാൽ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മെ തകർക്കുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നത് ചില മത നടപടികൾക്ക് വിധേയമായാൽ നമ്മുടെ സുഖേട് കുറയും, ഉറപ്പാണ്, ഉറപ്പാണ്. ബിസ്മില്ല ചൊല്ലുന്നതിന്റെ കാരണം പരിശോധിച്ചാൽ നമ്മുടെ വാക്കിൽ കേവലം ബിസ്മില്ല ഒരു ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമാണല്ലോ. ബിസ്മില്ല എന്ന് പറയുന്ന വാക്ക് ഒരാൾ ചൊല്ലി ഭക്ഷണം കഴിച്ചാൽ, വലത്തെ കൈകൊണ്ട് വാരി കഴിച്ചാലും അതിന് സയൻസിൽ എത്രയെങ്ങാനും തെളിവുണ്ടല്ലോ. നമ്മുടെ നേതാവ് ഇത്രേ പറഞ്ഞുള്ളൂ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല ചൊല്ലണം, വലത്തെ കൈകൊണ്ട് വാരി തിന്നണം, അതേപോലെ തന്നെ ഇരുന്നു കൊണ്ട് കഴിക്കണം. ചില കാര്യങ്ങൾ, എട്ടോളം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും പറയാം. ഇത് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് അസുഖം മാറണമെങ്കിൽ, അസുഖം വരാതിരിക്കണമെങ്കിൽ ഈ വിഷയത്തിൽ നമ്മൾ നല്ല ഒരു ഇടപെടൽ നടത്തിയേ പറ്റൂ. എന്റെ പൊന്നു സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് നല്ല ബുദ്ധി പ്രദാനം ചെയ്യുമാറാവട്ടെ, നല്ല ബുദ്ധി പ്രദാനം ചെയ്യുമാറാവട്ടെ. മനുഷ്യന്മാരുടെ ശരീരം സെല്ലുകൾ കൊണ്ട് നിർമ്മിതമാണ്, കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. അതിന്റെ ഒക്കെ ഓരോന്നും നമ്മൾ ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ചാൽ ഈ കോശങ്ങൾക്കൊക്കെ ചലിക്കാനും പ്രവർത്തിക്കാനുമുള്ള ശേഷി തന്ന റബ്ബ് പറഞ്ഞു, നാം കഴിക്കുന്ന ഭക്ഷണം മതചിട്ടകൾക്കും മതശാസനകൾക്കും വിധേയമായ രീതിയിലാണെങ്കിൽ ആ ഭക്ഷണം മരുന്നാണ്. ഭക്ഷണം മരുന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഈജിപ്തിൽ നിന്നോ മറ്റൊരു ഡോക്ടർ വന്നു റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക്. റസൂൽ പറഞ്ഞു, കുറെ പാരിതോഷികങ്ങൾ കൊടുത്തു, അതിൽ കൂട്ടത്തിൽ ഡോക്ടറും ഉണ്ടായിരുന്നു. റസൂൽ പറഞ്ഞു, പാരിതോഷികങ്ങൾ ഇങ്ങോട്ട് തന്നേക്കൂ, ഡോക്ടർ പോയിക്കോ, ഡോക്ടറെ ഇവിടെ ആവശ്യമില്ല, ഡോക്ടർ ആവശ്യമില്ല.
അക്കാലത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലേ? എല്ലാറ്റിനും ഒരു വ്യവസ്ഥയുണ്ട്. ദീനീപരമാവണമെന്ന് തിയററ്റിക്കലായി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അതിനെ എങ്ങനെ കേൾക്കുമെന്ന് വിചാരിക്കില്ല, ഇങ്ങനെ എങ്ങനെ കേൾക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ തിയററ്റിക്കലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിലും ഭക്ഷണം കഴിക്കൽ അവനവനുമായി ബന്ധപ്പെട്ടതാണ്. ആ ഭക്ഷണം കഴിക്കൽ ദീനീയായ ചിട്ടകൾക്കുള്ളിൽ നിന്നാണെങ്കിൽ തീർച്ചയായും അസുഖങ്ങൾ കുറയും, അസുഖങ്ങൾ വരാതിരിക്കും. വരാതിരിക്കാനും വന്ന അസുഖങ്ങൾ മാറാനും നാം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് നല്ല ചിന്തകളും നല്ല ആലോചനകളും തന്നുകൊണ്ട് അനുഗ്രഹിക്കുമാറാവട്ടെ. പറഞ്ഞ വിഷയം എവിടെയും എത്തിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച പറയാം ബാക്കിയുള്ള കാര്യങ്ങൾ. അള്ളാഹു നമ്മുടെ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു ആഫിയത്തിന് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബെ, നിന്നോടല്ലേ റബ്ബെ നമുക്ക് ചോദിക്കാനുള്ളൂ. പടച്ചവനെ, നിന്റെ ആഫിയത്തിനെ നിന്റെ സിഹത്തിനെ നമുക്ക് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. നീ നമുക്ക് നല്ല ശരീരം തന്നു അല്ലാ. ആ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും അതിന് ഖുവ്വത്തും റബ്ബെ നീയാണ് കൊടുത്തത് റബ്ബെ. മരിക്കുന്ന സമയം വരെ ഓരോ അവയവത്തിന്റെയും ഖുവ്വത്തിനെയും ശക്തിയും നീ നിലനിർത്തി അനുഗ്രഹിക്കണേ പടച്ചവനെ. നീ എടുത്തു കളയല്ല അല്ലാ. ആന്തരികാവയവങ്ങൾക്ക് അസുഖങ്ങൾ തന്നുകൊണ്ട് നമ്മളെ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. ബാഹ്യാവയവങ്ങൾക്ക് അസുഖങ്ങൾ തന്നുകൊണ്ട് നമ്മളെ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. ക്യാൻസർ പോലുള്ള മാരകമായ അസുഖം തന്നുകൊണ്ട് നമ്മളെ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. അള്ളാഹുവെ, നീ തന്ന ഖുവ്വത്തിനെയും ശക്തിയെയും എല്ലാ കാലവും നിലനിർത്താനുള്ള ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ ഒരു ഫുഡ് പാറ്റേൺ, ഫുഡ് സിസ്റ്റം ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ല ചിന്ത, നല്ല ആലോചന റബ്ബേ നമുക്ക് നൽകണേ പടച്ചവനെ. നാം കഴിക്കുന്ന ഭക്ഷണം ഹലാലായ ഭക്ഷണമാക്കി മാറ്റണേ അല്ലാ. ആ ഹലാലായ ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടേണ്ട മുഴുവൻ റഹ്മത്തുകളെയും പടച്ചവനെ, മുഴുവൻ റഹ്മത്തുകളെയും നിഅമത്തുകളെയും നമുക്ക് നീ നൽകണേ പടച്ചവനെ. നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ കാമിലായ ആരോഗ്യം നമുക്ക് നീ തരണേ അല്ലാ. കാമിലായ ആരോഗ്യം നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്ക് നീ കൊടുക്കണേ പടച്ചവനെ. നമ്മുടെ മാതാപിതാക്കൾക്ക് നീ കൊടുക്കണേ അല്ലാ. രോഗം തന്നുകൊണ്ട് നമ്മളെ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. നിന്റെ അദാബുകൾ തന്നുകൊണ്ട് നീ ആരെയും പരീക്ഷിക്കല്ല അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.